ഹായ്, Odath Kitchen സ്വാഗതം. ഒരു ഫിഷ് കറിയാണെന്ന് അയല മുളകിട്ടതാണ്. നല്ല സ്വാദുള്ള കൂട്ടാനാണ് ഉണ്ടാക്കുക. അയല കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കിയതാണ്. 3 എണ്ണമാണ് എടുത്തിരിക്കണേ. 1/2 കിലോ ഉണ്ടാവും ഇത്. ഈ കണക്കിനാണ് ബാക്കി Ingredients നമ്മൾ ചേർക്കണേ. ഇത്തിരി ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി കൊടംപുളി കഴുകി വൃത്തിയാക്കി എടുത്തതാണിത്. ഇതിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ചൂടുവെള്ളത്തിലിടാം. അപ്പോൾ എസൻസൊക്കെ നല്ലോണം ഇറങ്ങിക്കോളും. ആദ്യം തന്നെ നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ലോണം കുതിർന്ന് കിട്ടും. മൺചട്ടി സ്റ്റൗവിൽ വെച്ചു. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി. ഒരു 15 ചെറിയുള്ളി മുഴുവനോടെ തന്നെ വഴറ്റുകയാണ്. ഒരുപാട് വഴറ്റണ്ട, ഒന്ന് വെന്താൽ മതി. ഇനി ഒരു വലിയ തക്കാളി നുറുക്കിയത് ഒന്ന് ഇളക്കാം. നല്ലോണം പഴുത്ത് പുളിയില്ലാത്ത തക്കാളിയാണ്. ഇതൊന്ന് വാടി വരട്ടെ. ഇനി 3 പച്ചമുളക് ഒന്ന് കീറിയിട്ടുണ്ട്. മുളക് വല്ലാണ്ട് എരിവില്ല, അതും ഒന്ന് ചൂടായാൽ മതി. ഇപ്പം എല്ലാം ചൂടായി. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് ചൂടാറാൻ പ്ലേറ്റിൽ പരത്തി വയ്ക്കാം. ഇനി ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കടുക്. എല്ലാം പൊട്ടട്ടെ. 1/4 ടീസ്പൂൺ ഉലുവ, വെളുത്തുള്ളി ഒരു 8 എണ്ണം, 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയത്, ഒരു തണ്ട് കരുവേപ്പില. ഇതൊക്കെ പച്ചമണം മാറി വഴന്നു വരണം. വറ്റൽ മുളക് 4 എണ്ണം ഒന്ന് മുറിച്ചിടാം. മുളക് ചൂടായി. ഇനി ഓഫ് ചെയ്യാം. ഇനി 2 ടീസ്പൂൺ മുളക് പൊടി, 2 table spoon Kashmiri chilli powder, 1/4 teaspoon മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഒന്ന് ഇളക്കി ചൂടാക്കാം. ഓഫ് ചെയ്തിട്ട് മാത്രമേ പൊടികളിടാൻ പാടുള്ളൂ. മൺചട്ടി നല്ല ചൂടുള്ളതുകൊണ്ട് പൊടികൾ വേഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഓഫ് ചെയ്തിട്ട് മാത്രം പൊടികളിടാം. ഇനി നമ്മൾ തണുക്കാൻ വെച്ച ഉള്ളിയും തക്കാളിയൊക്കെ കൂടി അരച്ചത് ചേർക്കാം. കുറച്ച് വെള്ളം മിക്സിയിൽ ഒഴിച്ചെടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിച്ചെടുത്തത്. 1 കപ്പ് തിളച്ച വെള്ളം ഒഴിക്കാം. പുളി ചൂടുവെള്ളത്തിൽ കുതിർത്തത് ഒന്നിളക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കാം. ഗ്രേവി എത്ര വേണമെന്നനുസരിച്ച് വെള്ളം ചേർക്കാം നമുക്ക്. 1/2 കപ്പും കൂടി ചേർത്തു.
ഇനി സ്റ്റവ് ഓൺ ചെയ്യാം. അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇളക്കിയിട്ട് ഫ്ലെയിം ഇത്തിരി കൂട്ടാം. എസൻസ് എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. 1 കപ്പ് വെള്ളം കൂടി ഒഴിക്കുകയാണ്. ലൂസ് ഗ്രേവിയാണ് വേണ്ടതെന്നുള്ളതുകൊണ്ട് വെള്ളം ഒഴിക്കുകയാണ്. പിന്നെ സ്പൈസസ് നല്ലോണം ഉണ്ട് ഇതിൽ. മാത്രമല്ല ഈ കൂട്ടാൻ്റെ ഗ്രേവിക്ക് നല്ല സ്വാദാണ്. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ നല്ലതാണല്ലോ. ഇനി തുറക്കാം. അപ്പോൾ നല്ലോണം തിളച്ചു, പാകമായി. ഇനി മീൻ കഷ്ണങ്ങൾ നിരത്തിയിടാം. ഇത്തിരി കട്ടിയുള്ള മീനാണ്. എല്ലാം നിരത്തി വെച്ചിട്ട് ഇനി ഒന്നും കൂടെ അടച്ച് വെച്ച് 5 മിനിറ്റ് വേവിക്കാം. തിളച്ചു നല്ലോണം. കഷ്ണങ്ങളൊന്ന് തിരിച്ചിടാം. ഉടച്ചിളക്കിയാൽ പൊടിഞ്ഞു പോകും, അതുകൊണ്ട് പതുക്കെ തിരിച്ചിടാം. എന്നിട്ട് 2 മിനിറ്റ് നേരം കൂടി അടച്ചു വയ്ക്കാം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. കഷ്ണം വെന്തു പാകത്തിനായി. കണ്ടില്ലേ, സ്പൈസസ് ഒക്കെ കഷ്ണത്തിലിങ്ങനെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്തിട്ട് മാറ്റി വറുത്തിടാനുള്ളത് എടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1/4 ടീസ്പൂൺ കടുകിടാം, 5 ഉള്ളി കുഞ്ഞിതായിട്ട് നുറുക്കിയത്, നല്ലോണം കരുവേപ്പില. ഇതിനി കൂട്ടാൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. അങ്ങനെ ayala mulakittathu റെഡിയായി. ചട്ടിയിൽ തന്നെ വെക്കണം ഈ കൂട്ടാൻ, എന്നാലാണ് നല്ല സ്വാദ്. നല്ല കളറും സ്പൈസി ഫ്ലേവറൊക്കെയുള്ള കൂട്ടാനാണ്. നല്ല വെന്ത കപ്പയുടെ കൂടെയും ചോറിൻ്റെ ഒപ്പമൊക്കെ നല്ലതാണ്. മൺചട്ടിയിലിരുന്ന് സ്പൈസസൊക്കെ കഷ്ണങ്ങളിൽ പിടിച്ച് കഴിഞ്ഞിട്ട് കൂട്ടിയാൽ കൂടുതൽ സ്വാദാണ്. ഇഷ്ടമായോ Odath Kitchen like ചെയ്യുക. വേറൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. Thank you.